അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദയെ അതാ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവുകയാണ് വീട്ടിലേക്ക്. പുത്തൻ വീട് തറവാട്ടിലെ എല്ലാവർക്കും സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. ഉമ്മ നേരെ സാജിക്ക് വിളിച്ചു. മോളെ സാജിയെ, ദാ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ ഉമ്മ ആയിക്കോട്ടെ, ഇവിടെ എല്ലാവരും കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മള് കല്യാണം കഴിഞ്ഞ് കൊണ്ടുവരുന്ന അന്ന് തന്നെ ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞ് ചെറിയൊരു തലകറക്കം കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് എന്തൊക്കെ തന്നെയല്ലേ എല്ലാവരും വിവരം അറിയാനൊക്കെ വേണ്ടി എത്തിയിട്ടുണ്ട്. ആ ആയിക്കോട്ടെ ഉമ്മ, ആ ആ ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ അതാ അവർ യാത്ര തുടരുന്നു. സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ബില്ലെല്ലാം പേ ചെയ്ത് അവർ വീട്ടിലേക്ക് തിരിക്കുന്നു. ഷമ്മാസ് ചോദിക്കുന്നു, ഇത്ത ഇത്തക്ക് എന്തെങ്കിലും വേണോ സ്പെഷ്യലായിട്ട്? നവാസ്ക എന്തെങ്കിലും വാങ്ങിക്കോളൂ, എന്നാ പിന്നെ അല്ല ഞാൻ വാങ്ങിയിട്ട് വരാം, എന്തായാലും വീട്ടിലേക്ക് പോവല്ലേ. ഏയ് എനിക്കൊന്നും വേണ്ട, സൗദ അതാ പറയുന്നു. നുസി ഉമ്മ എന്തെങ്കിലും വാങ്ങാണ്ടോ? ഏയ് ഒന്നുമില്ല മോനെ, ഉമ്മാന്റെ കുട്ടീനെ വിട്ടൂടെ, വീട്ടിലേക്ക് എത്തായിട്ടൊരു സുഖവും സമാധാനവും ഇല്ല. അങ്ങനെ ഏതാ ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ വീട്ടിലേക്ക് എത്തുന്നു. വീടിന്റെ പുത്തൻ വീട് തറവാടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. ഗേറ്റ് അവിടെ ഓപ്പണാണ്. അവിടെ ആളുകൾ കൂടിയിട്ടുണ്ട്. ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ഉമ്മാക്ക് എല്ലാം കൂടി കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. മാഷാ അല്ലാ, പഠിച്ചോനെ, പുത്തൻ വീട് തറവാട് എപ്പോഴും ഇങ്ങനെ ഉണർന്നിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. കുട്ടികളുടെയും വലിയവരുടെയും ശബ്ദങ്ങൾ അവിടെ മുഴങ്ങുന്നു. എല്ലാവരും മണവാട്ടിയെ കാത്തിരിക്കുകയാണ്. മണവാട്ടി വസ്ത്രത്തിൽ പുത്തൻ വീട് തറവാട്ടിൽ വന്നു കയറേണ്ട സൗദ ഇളം ലൈറ്റ് നിറത്തിലുള്ള പർപ്പിൾ കളറുള്ള ഒരു ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്. കൂടെയുള്ള കുട്ടികളെല്ലാം ചോദിക്കുന്നു, എവിടെ മണവാട്ടി, എവിടെ പുതുപെണ്ണെവിടെ? അവരുടെയുള്ള ഉമ്മമാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അത് തന്നെയാണ് മണവാട്ടിട്ടോ, മണവാട്ടി മണവാട്ടിയുടെ ഡ്രസ്സിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ, അത് തന്നെയാണ് മണവാട്ടി. എല്ലാവരും സന്തോഷത്തോടു കൂടി സൗദയെ വരവേൽക്കുന്നു. ആയിഷമ്മ വേഗമതാ വീട്ടിലേക്ക് കയറി സൗദയെ വരവേൽക്കുവാൻ വേണ്ടി അതാ അവളുടെ കൈ പിടിച്ച് കയറ്റുന്നു. അതിലാരോ പറഞ്ഞു, മോളെ വലതുകാൽ വെച്ച് കയറിക്കോളൂ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഐഷുമ്മ അതാ സൗദയെ വീട്ടിലേക്ക് പിടിച്ച് കയറ്റി. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു.
നാണത്തോടെ അവൾ ആ വീട്ടിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കയറി. ഉമ്മ അവിടെ വിശാലമായി ഒരുക്കിയ ആ ഒരു ഡൈനിങ് ടേബിളിലെ ഒരു സോഫയിൽ അവളെ അതാ ഇരുത്തുന്നു. മോളെ, ഇതാ ഇവിടെ ഇരുന്നോ. എല്ലാവരും മണവാട്ടിയെ കാണുവാൻ വേണ്ടി ഓടിക്കൂടുന്നു. നവാസിന്റെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിക്കണല്ലോ തന്നെ. ആ അതാ, അപ്പൊ ഓളല്ല ആശുപത്രി സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടിനോ? ആ എന്താ അറിയില്ല, ഓളെ കൊണ്ടുവന്നിക്കണ്, നമുക്കും കാണാൻ പോവാ. അങ്ങനെ പലരും അതാ അവരെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അവിടേക്ക് പുത്തൻ വീട് തറവാട്ടിന്റെ മുറ്റത്തേക്ക് കയറി വരുന്നു. എന്നാൽ അവിടെയും കുശുമ്പും കുന്നായ്മയും ഇല്ലായ്മയില്ല. മണവാട്ടിയെ കണ്ട പല പെണ്ണുങ്ങളും പറയുന്നു, ഉം ആദ്യത്തോളത്ര നിറമില്ല, ഫസീൽ എന്ത് രസേനു, എന്ത് ചൊറുക്കേനോളെ കാണാന്, വെളുത്ത് തുടുത്തൊരു സാധനേനു, സ്വഭാവം അങ്ങനെയാണെങ്കിലും ഇവള് കുറച്ച് ഇരുനിറാലേ, ആ അത്ര തടിയും പോരാ. എന്നാൽ ചിലര് പറയും, എന്തിനാ മക്കളെ ഓരോ പെൺകുട്ടികളെ പടച്ച റബ്ബ് ഓരോ രീതിയിലല്ലേ പടക്കുക, നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ലെങ്കിലും കല്യാണത്തിന്റെ ദിവസം നല്ല ഭംഗിയായിരിക്കും എല്ലാവരും കാണാൻ. മേക്കപ്പൊക്കെ അങ്ങട് പോയി കഴിഞ്ഞാലേ തനി രൂപം അങ്ങോട്ട് കാണും. അന്ന് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോയി മാറ്റി ഒരുങ്ങി നിർത്തിയപ്പോഴേ ഓള് ശരിക്ക് പത്തര മാറ്റൊരു പെൺകുട്ടിയേനു. ഇപ്പൊ ഈ ചുരിദാറൊക്കെ ഇട്ട് നിൽക്കണ എന്തിനാ മക്കളെ അങ്ങനെയൊക്കെ പറയുന്നത്? ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയതല്ലേ ഡിസ്ചാർജ് ചെയ്ത്, എന്തിനാ ഇപ്പോൾ തന്നെ അവളെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഏയ് ആര് കഷ്ടപ്പെടുത്തി? പിന്നെ ഞങ്ങളൊക്കെ പറഞ്ഞാൽ ഏത് മണവാട്ടിയെ കാണാൻ പോയാലും അവളെ ശരിക്കൊന്ന് വിലയിരുത്തും. ആ പുതിയാപ്പിളച്ചക്ക നല്ല രസമുണ്ട്, പുതിയണ്ണ് കുറച്ച് കറുത്തിട്ടാണ്. സൗദിയെക്കുറിച്ച് പലരും വീട്ടുകാർ, വീട്ടുകാരല്ല അയൽവാസികളെ അങ്ങനെ പറയുന്നുണ്ട്. സാജിത്തയോടും ഒരുത്തി ചോദിക്കുന്നു, അതെ നിങ്ങൾ കാണാൻ പോയിട്ടില്ലേനോ പെണ്ണിനെ? എന്ത് താത്താ? അല്ലേ നവാസ് എന്തോ ഒരു ചൊറുക്കുള്ളൊരു മനുഷ്യനാണ്, ഓനക്കിപ്പോ കുറച്ച് ഇരുനിറമുള്ള പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോ അതിനെന്താ, ഓക്കാക്ക് ഒരു കുഴപ്പമില്ലല്ലോ, നല്ലോണം ഇഷ്ടപ്പെട്ടിക്കണല്ലോ. ആ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ രാവും പകലുള്ള മാറ്റാണ് രണ്ടാളും. നവാസ് പറഞ്ഞാൽ എന്ത് രസമുള്ള ചെക്കനാണ് താത്ത, നല്ല രസമുള്ള പെണ്ണെന്നായിരുന്നല്ലോ ഫസീലത്താ. അവർ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ പോയതുകൊണ്ട്. പക്ഷെ തൊലിവെളുപ്പുള്ള പെണ്ണിനെ കെട്ടിച്ചിട്ട് എൻ്റെ ആങ്ങൾക്ക് യാതൊരു സമാധാനവും സുഖവും ഉണ്ടായിട്ടില്ല. എന്തിനാണ് വെറുതെ ഇങ്ങനെയൊക്കെ പറയണത്? ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെ ആർക്ക് കുഴപ്പം അല്ലേ? ആൾക്കാരിങ്ങനെ പറയേ, രാവും പകലുള്ള മാറ്റാണ് അങ്ങനെ ഇങ്ങനെ. നവാസ് പറഞ്ഞാൽ നല്ല വെളുത്ത് വെളുത്തൊരു സുന്ദരനാണ്, ഇവളാണെങ്കിൽ കുറച്ച് ഇരുനിറക്കാരി. അത്രയൊന്നും കുറവ് എന്ന് പറയാൻ മാത്രമൊന്നും ഇല്ല, പലരും അങ്ങനെയും പറയുന്നുണ്ട്. സൗദക്ക് നേരെ വരുന്ന ആ ഒരു ക്രൂരമ്പുകൾ ശരിക്കും ഉമ്മാക്ക് ഭയമായി തുടങ്ങി.
ഉമ്മ കഴിയുന്നതും അവളെ മറച്ചു വെക്കുവാൻ വേണ്ടി. ആ അതെ, ഇനി ഓൾ നിസ്കരിച്ചോട്ടെട്ടോ, ഓൾ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്, ഒന്ന് ക്ഷീണം ഉണ്ടാവും, ഒന്ന് മാറിക്കൊടുത്താളി. എല്ലാവരും കൂടെ ഒന്ന് എല്ലാവരും കൂടി ഇങ്ങനെ ബുദ്ധിമുട്ടാക്കല്ലേ, ഓളെ ഞാൻ കാണാൻ ഒന്ന് ഓള് ഫ്രഷ് ആയിക്കോളും, ഒന്ന് കിടന്നോട്ടോള്. ഉമ്മ ദയയോടെ അവരോട് പറയുന്നു. അവരെല്ലാം പറയുന്നു, ഉം ഐഷുമ്മാക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. എന്താ അഹങ്കാരം? ഒരു അഹങ്കാരമില്ലല്ലോ, ഓൾ മരുക്കളെ നല്ലോ നോക്കുക എന്നെ അല്ലേ. അവിടെ ഉള്ളവർ ഭയങ്കര ഗ്ലാമറാണ്, ഭയങ്കര രസമാണെന്നുള്ള. ഇപ്പം കെട്ടിക്കൊടുന്ന മരുവളോ സൗദ ഒരു ഇരു നിറക്കാരി, കറുത്തിട്ട് തന്നെ പറയാം. അപ്പൊ ഇവരാരും കാണാൻ പോയപ്പോ നോക്കിയില്ലേ ഓലെ മുഖത്തേക്ക്, ആ പെണ്ണിന്റെ മുഖത്തേക്ക് മുഖഷേപ്പ് നല്ല രസമുണ്ടല്ലോ. ആ പിന്നെ ഓൾ ആ ഷാളിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് മുടി കെടുക്കണണ്ടാ, മുടിയൊക്കെ നല്ലോ മുട്ടിൻ്റെ താഴെ വരെ മുടി നല്ലോ ഉണ്ട്. പിന്നെ കുറച്ച് നിറം കുറവേ ഉള്ളൂ, മുഖഷേപ്പ് നല്ല രസമുണ്ട്. സൗദയുടെ മനസ്സിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പഠിച്ചോനെ നവാസ്ക ശരിക്കും ഞാൻ ഇന്നാണ് കണ്ടത്. നവാസ്ക എല്ലാം കൊണ്ടും എന്നെ എന്നേക്കാളേറെ ഒരുപാട് ഒരുപാട് സുന്ദരനാണ്, ഒരുപാട് കളറുള്ള ആളാണ്, നല്ല ഹൈറ്റും വെയിറ്റും നല്ല ഭംഗിയൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ഞാനാണെങ്കിൽ പഠിച്ചോനെ കുറച്ച് മെലിഞ്ഞിട്ടുമാണ്, കുറച്ച് എനിക്ക് നിറം കുറവുമാണ്. എല്ലാം കൂടി ആകുമ്പോൾ നവാസ്കാക്ക് എന്നെ ഇഷ്ടമുണ്ടാവോ റബ്ബേ, വെറുക്കുമോ റബ്ബേ? പക്ഷേ തലേ ദിവസത്തെ അനുഭവം വെച്ച് നോക്കുമ്പോൾ അവൾ ഏറെ സംതൃപ്തിയാണ്. കാരണം നവാസ്ക തൻ്റെ എല്ലാമെല്ലാമായി മാറിയ ദിവസം തലേ ദിവസം രാത്രി ഹോസ്പിറ്റലിലായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു തനക്ക് തനിക്ക് തൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊരു ദാമ്പത്യ ജീവിതം ലഭിക്കുമെന്ന്. അവൾ അപ്പോഴും പടച്ച റബ്ബിനെ സ്തുതിച്ചു കൊണ്ടിരുന്നു. അൽഹംദുലില്ലാ. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ജമീല താത്തയുടെ മരുമകള് കുട്ടികളെയും കൊണ്ടുവരുന്നു. താത്ത, എവിടെ മരുമോള് നിങ്ങളെ പുതിയത്? ആ മോളെ, ഓൾ അവിടെ ഉണ്ട്, നിസ്കരിക്കാണ് കയറിയിരിക്കണ് തോന്നുന്നുണ്ട്. ഏ അത് ശരി, എന്താ ബീവിയാണോ ഇത്ര പേരത്ത് നിസ്കരിക്കാന്? അല്ലേ, ഓള് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ടേ ഇനിയിപ്പോൾ ഇന്നലത്തെ നിസ്കാരമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അതൊക്കെ ഒന്ന് വീട്ടാന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കുവേ. ആ അത് ശരി. അങ്ങനെ അതാ അവൾ നേരെ അവളുടെ റൂമിനടുത്തേക്ക് ചെല്ലുന്നു. ആ nusaiba പറഞ്ഞു, ഇത്ത നിസ്കരിക്കാൻ വേണ്ടി കയറിയിരിക്കണ്. ഈ സമയത്ത് എന്ത് നിസ്കാരാ? അല്ല, ഇത്താക്ക് കുറേ നിസ്കരിക്കാനൊക്കെ ഉണ്ടായതോ, ഇത്ത ഇപ്പൊ വരുമായിരിക്കും, ഇരുന്നോളൂ. nusaiba വളരെയധികം താഴ്മയോടെ പറയുന്നു. മുകളിലേക്ക് കയറിപ്പോയ അവൾ ശരിക്കും നവാസ്കയുടെ ആ റൂം കണ്ട് അത്ഭുതപ്പെട്ടിരുന്നു. മാഷാ അല്ലാ, പഠിച്ചോനെ, ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള റൂമിൽ താമസിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിട്ടേ ഇല്ല. അവൾ റൂമിൻ്റെ ചുറ്റുഭാഗത്തുമായി നോക്കുന്നു. ഉമ്മ അവളെ അങ്ങോട്ട് കൈപിടിച്ച് കൊണ്ടുപോവുകയായിരുന്നു. മോളെ, ഇതാണ് മോളുടെ റൂം കേട്ടോ. ഉം ഉമ്മ. അതേ മോളെ, മോളെ നിസ്കാരക്കുപ്പായം കാര്യങ്ങളും ഡ്രസ്സൊക്കെ ദാ ഈ റൂമിൽ വെച്ചിട്ടുണ്ട്. ഉമ്മ തന്നെയാണ് അവൾക്കതെല്ലാം കാണിച്ചു കൊടുത്തതും. അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചു. പെട്ടെന്ന് നവാസിന്റെ മക്കൾ ഓടി വരുന്നു.
ഉമ്മച്ചി ഉമ്മച്ചി, ഇതാണ് കേട്ടോ ഉമ്മച്ചിന്റെ റൂം.
മാഷാ അല്ലാ, ഇതാരാ മോളൂസോ? മോളൂസേ ഇതാണോ? ഇനി നമുക്ക് ഉമ്മച്ചിക്കും നമ്മൾക്ക് മക്കൾക്കൊക്കെ ഇവിടെ കിടക്കാട്ടോ.
അല്ലല്ല, ഞങ്ങൾ താഴെ ഉമ്മമാന്റെ അടുത്താ കിടക്കുക.
ആയി ശരി, ഉമ്മമ്മാൻ്റെ അടുത്താണോ കിടക്കുന്നത്? നല്ല മക്കളല്ലേ. ഇന്ന് നമുക്ക് ഇവിടെ കിടക്കാട്ടോ. എനിക്ക് മക്കളങ്ങനെ കൂടെ കിടക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്, നല്ല മക്കളാണ്. എവിടെ കുഞ്ഞുമോന്? മോനെവിടെ?
അവൻ താഴെയാണ്.
താഴെയാണോ? അല്ലാ, മോനെയും വിളിച്ച് വാട്ടോ, വീഴല്ലേ. പെട്ടെന്ന് nusaiba അങ്ങോട്ട് വന്നു. ഇത്ത നിസ്കരിച്ചോളുട്ടോ, ആരൊക്കെ കാണാൻ വരുന്നുണ്ട്. ആയിക്കോട്ടെ മോളെ. അങ്ങനെയാണ് സൗദ റൂമിലേക്ക് കയറിപ്പെട്ടത്. അപ്പോഴാണ് ജമീലത്താത്തയുടെ മരുമകൾ അങ്ങോട്ട് വന്നത്. ഓ, എന്തൊരു നിസ്കാരപ്പത്, ഇങ്ങനൊക്കെ ഒരു നിസ്കാരക്കാരത്തി ഉണ്ടാവുമോ? കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് മണവാട്ടിനെ കാണാൻ വന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് പൂകിക്കണേ. ദേഷ്യത്തോടെ എന്ന പോലെയാണ് ജമീലത്താത്തയുടെ മരുമകൾ അത് പറയുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളതാ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. പർപ്പിൾ കളർ ചുരിദാറിട്ടുകൊണ്ട് അവൾ ഇറങ്ങി വരുന്നത് ജമീലത്താത്തയുടെ മരുമകൾ നോക്കി നിന്നു. അവൾ അവിടെ ഇറങ്ങി നിന്നു, അവിടെ പരുങ്ങി നിന്നു. എന്താ എൻ്റെ പേര്? എൻ്റെ പേര് സൗദ. എത്ര വരെ പഠിച്ചു? ഞാൻ ഡിഗ്രി. പിന്നെന്താ പോയിട്ടൊന്നുമില്ലേ? ഇല്ല. അതെന്ത് പോകാഞ്ഞത്? അത് ഒന്നുമില്ല, പിന്നെ വീട്ടിലെ അനിയത്തിമാരൊക്കെ പഠിപ്പിക്കലും. ഡിഗ്രി കംപ്ലീറ്റ് ആയോ? ഒരു വർഷം കൂടെ ഉണ്ട്. ഓഹോ, പിന്നെ എന്താ ഇത്രയും കാലം കല്യാണം കഴിക്കാതെ? രസം കളറില്ലായിട്ടേക്കാറല്ലേ, പറ്റിയിട്ടുണ്ടാവില്ലല്ലേ ആർക്കും? ജമീലത്താത്തയുടെ മരുമകളുടെ ആ ഒരു ചോദ്യം കേട്ട് സൗദയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. അവൾ ദയനീയമായി അവരെ നോക്കി. പെരയിൽ ആരൊക്കെയുണ്ട് വേറെ? എനിക്ക് മൂന്ന് അനിയത്തിമാരുണ്ട്. എല്ലാ പെൺകുട്ടികളല്ലേ? ഏ, അത് ശരി. സൗദ സങ്കടത്തോടെ നിന്നു. അവരുടെ കയ്യിൽ ഇരുന്ന കുട്ടിക്ക് നേരെ കൈ നീട്ടി സൗദ. അപ്പോൾ അതാ ജമീലത്താത്തയുടെ മരുമകൾ പറഞ്ഞു, വേണ്ട, കുട്ടി പേടിച്ചു. ഒരു നിമിഷം സൗദ ഞെട്ടിപ്പോയി. റബ്ബേ, ഞാൻ ഇത്രക്കും വിരൂപിയാണോ? അല്ല, ഞാൻ എന്താ, എനിക്ക് എന്ത് വിരൂപമാണുള്ളത്? കുറച്ച് കളറില്ല എന്നുള്ള പേരല്ലേ എനിക്കുള്ളൂ. ജമീലത്താത്തയുടെ മരുമകൾ ദേഷ്യത്തോടെയാണ് കുഞ്ഞിനെ അവിടെ നിന്ന് മാറ്റിയത്. നേരെ ഐഷുമ്മയുടെ അടുക്കലെത്തി. അല്ല ഐഷുമ്മ, എന്താ ഇത് കഥ? എന്തെടി കുട്ടിനെ കണ്ടില്ലേ? പുതിയണ്ണൻ കുട്ടിനെ കണ്ടില്ലേ? പുതിയണ്ണൻ കുട്ടി എന്താ താത്തങ്ങളെ കഥ? പുതിയണ്ണൻ കുട്ടിയോ? എത്ര പ്രായമുണ്ടതിന്? നല്ലോ മൂത്ത് നരച്ച് പെരയിൽ നിൽക്കായിരുന്നില്ലേ കല്യാണം ശരിയാകാതെ. അതിനെ ഇപ്പം നിങ്ങൾ കെട്ടിക്കൊണ്ടുവന്നത്? നവാസിനൊക്കെ എത്ര നല്ലത് കിട്ടും. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ ഫസീൽ എത്ര സുന്ദരിയായിരുന്നു. ഓളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവള് ഓളെ ഏഴ് അയലത്ത് പോലും എത്തൂലല്ലോ.
അവളുടെ വാക്കുകൾ കേട്ട് ഉമ്മാക്ക് ദേഷ്യമാണ് വന്നത്. എൻ്റെ പൊന്നാര പെണ്ണെ, മണവാട്ടിയെ കണ്ടെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ. ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണം എന്ന് ഞാൻ പറയണില്ല. ഒരാളെ സന്തോഷിപ്പിക്കാനെന്തിനൊന്നല്ല ഞാൻ ഓളങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്. എൻ്റെ നവാസിന് അത്യാവശ്യമാണെന്ന് തോന്നി. നവാസ് കെട്ടിയിരുന്നല്ലോ തൊലിവെളുപ്പുള്ള നല്ലൊരു പെണ്ണിനെ. എന്തായിരുന്നോളെ മൊഞ്ച്, എന്തായിരുന്നോളെ തടി, എന്തായിരുന്നു സൗന്ദര്യം. അതാണ് പറഞ്ഞത്, കൂടുതലേ ഇനി ആവശ്യമോ നോക്കൂല തൊലിവെളുപ്പും സൗന്ദര്യവും സമ്പത്തൊന്നും. അതൊക്കെ വെറുതെയാണ്. അതൊക്കെ നോക്കിയാൽ നോക്കിയെടുത്താൽ നമ്മൾ പെടും. പാവപ്പെട്ട വീട്ടിൽ നിന്ന് ദീനുള്ളൊരു കുട്ടിനെ കെട്ടുക എന്നല്ലാതെ ഒരുപാട് സൗന്ദര്യവും സ്വത്തും തറവാടും ആയുഷുമ്മ നോക്കിയിട്ടില്ല. തൊലിവെളുപ്പുള്ള പെണ്ണ് കാട്ടിക്കൂട്ടി പോയത് കണ്ടില്ലേ? അവൾക്ക് ആ വാക്കുകൾ ഒട്ടും പിടിച്ചില്ല. ഞാൻ പോവാണ്, ഇങ്ങളെ മരുവളെ കണ്ടാലേ ഞമ്മളെ കുട്ടി പേടിച്ചു. എൻ്റെ കുട്ടിക്കെന്നെ പേടി അതിനെ മുഖത്ത് നോക്കിയിട്ട്. എന്താടി ഓളെന്താ ഭദ്രകാളി എന്തെങ്കിലാണോ? അല്ലേ, എന്താ ഐഷുമ്മ നിങ്ങൾ തീരെ ഇങ്ങ് കണ്ണില്ലേന്ന് നോക്കാൻ. നിങ്ങൾ എവിടെ നോക്കിയാ പെണ്ണ് കണ്ടുപിടിച്ചത് നവാസിനെ? നവാസ് എന്തൊരു മൊഞ്ചനായ ചെക്കനാണ്. അത്രക്കും മൊഞ്ചനായ ഒരാൾക്ക് നിങ്ങൾ ഇത്രയും ഒരു കറുത്തൊരു പെണ്ണിനൊക്കെ കെട്ടിക്കൊന്ന് എന്താ ഒന്നുമില്ല. ആൾക്കാർ പറയില്ലേ, രാവും പകലും ഉള്ള വ്യത്യാസമില്ലേ? അവളുടെ ആ വാക്കുകൾ കേട്ട് ഉമ്മാക്ക് ദേഷ്യമാണ് പറഞ്ഞത്. പൊന്നാര കുട്ടി ഒന്നാണ് പൊയ്ക്കാളി, ആ പെണ്ണ് കേട്ട മോശമാണത്. അപ്പോഴേക്കും അവൾ അടുക്കളയിൽ എത്തിയിരുന്നു. ജമീലത്താത്തയുടെ മരുമകൾ ഉമ്മയോട് പറയുന്നത് അവൾ ശരിക്കും കേട്ടു. അവളുടെ മനസ്സ് വല്ലാതെ അങ്ങ് കാളിപ്പോയി. അല്ലാ പഠിച്ചോനെ. സൗദക്ക് ആകെ സങ്കടം, ആകെ ഒരു ഭയം. പഠിച്ചോനെ, വലിയ തറവാട്ടുകാരാണ് പുത്തൻവീട് തറവാട്ടുകാർ. ഇവിടേക്കൊന്നും എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരാനുള്ള യോഗ്യത ഒന്നും അതൊന്നും എനിക്കില്ല, നന്നായിട്ടറിയാം. പിന്നെ പക്ഷെ എനിക്ക് ആകപ്പാടെ ഉമ്മ. അവൾ അങ്ങോട്ട് വന്നു. ഉമ്മ അവിടെ വെള്ളമെടുത്ത് വെക്കുകയായിരുന്നു. nusaiba നിസ്കരിക്കുവാനും പോയിരുന്നു. ഉമ്മ ഇങ്ങ് തരി, ഞാൻ എടുത്തേക്ക. മോളെ വേണ്ട, ഇന്നലെ അങ്ങോട്ട് കല്യാണം, ഇന്നിങ്ങോട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, ഒന്ന് രണ്ട് ദിവസം ഉമ്മാനെ കുട്ടി റെസ്റ്റ് എടുത്താളി, പിന്നെ ഞാൻ നമുക്ക് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് തന്നെയാണ്. അല്ലുമ്മ ഇങ്ങ് തരി, അത് ഞാൻ കഴുകി എടുത്തേക്കാം. ഉമ്മയുടെ കയ്യിൽ നിന്ന് അവൾ ആ പാത്രം പിടിച്ചു വാങ്ങി അത് കഴുകി അതിൽ വെള്ളമെടുത്തു വെച്ചു. വരുന്നവർക്കൊക്കെ ജമീലത്താത്ത ചായയും കടിയും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇരിക്കി. എന്നാൽ ആ കൂട്ടത്തിൽ അതാ സൗദിയും. ഇത്താ തരി, ഞാൻ കൊടുക്കാം. മോളെ വേണ്ട, ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടല്ലുള്ളൂ, ഇനിയും കൊടുക്കാലോ, ഈ അവിടെ ഇരുന്നോ. വേണ്ടത്താ. അവൾ വീട്ടിലെന്ന പോലെ തന്നെ ഇവിടെയും പണിയെടുക്കാൻ തുടങ്ങുകയാണ്. ഐഷുമ്മയും പറഞ്ഞു, മോൾ ഇന്ന് അവിടെ പോയിരുന്നോ, ഏ ആൾക്കാരൊക്കെ വരവും പോക്കൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് അതിന് നിൽക്കാം. പുറത്തുനിന്ന് കാണുന്നവരെല്ലാം മണവാട്ടിയെ കുറച്ച് മുഖം ചുളിച്ചാണ് കാണുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ മണവാട്ടിയെ കാണുവാൻ വേണ്ടി വരും. എന്നാൽ നേരെ മുഖം ചുളിച്ചുകൊണ്ടാണ് അവർ തിരിച്ചു പോകുന്നത്. തീരെ ഒരു കണ്ണില്ല എനിക്കും ഇവർക്ക്.
എന്താ ഇവരെ കഥ? അത്രയും ഇരുനിറമുള്ളൊരു പെൺകുട്ടിനെ നവാസിനെ, നവാസ് എന്ത് പറഞ്ഞ എന്ത് കുട്ടിയാ, എന്ത് നല്ല മോനാ. അതിലാരോ പറഞ്ഞ് എന്തൊക്കെ തന്നെയായാലും കെട്ടിച്ച് രണ്ട് കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ഉള്ള ആളല്ലേ, തീരെ കെട്ടിക്കാത്തൊരു പെണ്ണിനെ കിട്ടിയില്ലേ, അതും വലിയ ഭാഗ്യം തന്നെയല്ലേ. എന്നാലും ഓനക്ക് ഇതിനേക്കാൾ കുറച്ചും കൂടെയൊക്കെ നല്ലത് കിട്ടിയെന്ന്. എന്താ ഓൾക്ക് കുഴപ്പം? നിങ്ങൾ എന്താ ഓളെ മുഖത്ത് കണ്ടത്? ഓളെന്തൊരു ഭംഗിയുള്ള പല്ലാണ്, എത്ര ഭംഗിയുള്ള മുടിയുണ്ട് ഓൾക്ക്, നല്ല മുഖഷേപ്പാണ്, കുറച്ചൊരു നിറം കുറവാണോ ഇത്രയും നിങ്ങളൊരു വലിയ ഒരു പെൺകുട്ടിനിട്ട്? ഇതിപ്പോൾ എന്താ കറുത്ത പെൺകുട്ടികൾക്കൊന്നും കല്യാണമൊന്നും വേണ്ടേ? കല്യാണം കഴിയാതെ വീട്ടിൽ നിൽക്ക്. അതുകൊണ്ട് തന്നെയല്ല പെൺകുട്ടി വീട്ടിൽ നിന്നത്. എത്ര വയസ്സുണ്ടാവും അതിന്? ആ എന്തൊക്കെ തന്നെ നവാസിൻ്റെ കുറച്ച് താഴെ തന്നെയാണ് ആ കുട്ടി. കാരണം നവാസിനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വലിയ മക്കളായി ഒക്കെ ആയില്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ ഓലെ തെറ്റിദ്ധരിപ്പി ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല. പാവം പെൺകുട്ടിയല്ലേ, എത്ര പ്രതീക്ഷയോടെ കടന്നു വന്നായിരിക്കും. ചിലർ അങ്ങനെയും പറയുന്നുണ്ട്. ഐഷുമ്മയുടെ അടുക്കൽ ചെന്ന് തന്നെ പലരും ചോദിക്കും, നിങ്ങൾ എവിടെ നോക്കിയിട്ടാ പെണ്ണ് കണ്ടത്? ഏ തീരെ നിറമില്ലാത്തിനെ പോയെടുത്തതാ? നവാസിന് എങ്ങനെ പറ്റിയോ? ആ നിങ്ങൾ പറ്റിച്ചതായിരിക്കില്ലേ? അല്ലല്ല, എൻ്റെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓൻ തന്നെ ഓക്കെ പറഞ്ഞിട്ട് തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ എന്താ ഓൾക്ക് കുഴപ്പം? പുത്തൻ വീട്ട് തറവാട്ടിലേക്ക് കടന്നു വന്ന ഓരോരുത്തരും അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ചിലരാകട്ടെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. കുറേ കളറും സ്വത്തും മുതലും ഉണ്ടായിട്ട് കാര്യമില്ല, ഞങ്ങൾ ആദ്യത്തെ മരുമകൾ ഫസീൽ എങ്ങനെയായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നില്ല, പോയില്ലേ. അല്ലെങ്കിൽ കുറച്ച് പാവപ്പെട്ട കുറച്ച് ഭംഗി കുറഞ്ഞ പെൺകുട്ടികളെ കെട്ടുന്നുണ്ട് നല്ലത്. ഒരുപാട് ഗ്ലാമറുള്ളവരെ കെട്ടിയാലേ ഓൾക്ക് ഭയങ്കര അഹങ്കാരമായിരിക്കും, ഭയങ്കര നിലയായിരിക്കും. ഞാൻ തൊലിവെളുപ്പുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, എനിക്കെല്ലാം ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരം. മറ്റുള്ള പെൺകുട്ടികൾക്കേ അതുണ്ടാവില്ല. കുറച്ച് അടക്കും ഒതുക്കും വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പാവപ്പെട്ടടുത്തുനിന്ന് കെട്ടണം, അല്ലെ കുറച്ച് സൗന്ദര്യം കുറവുള്ളിടത്തുനിന്ന് കെട്ടണം. ഇത് എല്ലാം കൂടി ആവുമ്പോഴേ എല്ലാവർക്കും വലിയ ഇതാണ്. ഓ ഓള് ഓളിലും മേലെ ഒരാളില്ല എന്നുള്ള ചിന്തയാണ്. ഇപ്പം ഫസീലാൻ്റെ സ്വഭാവം തന്നെ എല്ലാവർക്കും മനസ്സിലായതല്ലേ. ഫസീലാനെ എല്ലാവർക്കും അറിയണതാണ്. രണ്ട് കുട്ടികളെ വിട്ടോള് പോയി. അപ്പോഴേക്കും അതാ മോൻ അങ്ങോട്ട് വരുന്നു, ഉമ്മമ്മ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും അത് കണ്ട അവൾ എന്തു പറ്റി മോനുവിന് മൂത്രമൊഴിക്കാണ്ടോ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. കുഞ്ഞിനെ മൂത്രമൊഴിപ്പിച്ച് തിരികെ കൊണ്ടുവന്ന് മോൻക്ക് എന്താ വേണ്ടത്, ഫുഡ് തരട്ടെ എന്ന് പറഞ്ഞ് അവൾ സ്വന്തം മോനെ പോലെ തന്നെ അതാ കുഞ്ഞിനെ എടുത്ത് നോക്കുന്നു. എന്നാൽ അത് കണ്ട ചിലരൊക്കെ ഓ അതൊക്കെ കാണാൻ വേണ്ടി അഭിനയിക്കാണ്, രണ്ടു ദിവസം ഉണ്ടാവും കുട്ടികളെ നോക്കലെന്തൊക്കെ. ആ എന്തായാലും കുറച്ച് കരിങ്ക കരിങ്കറുപ്പുള്ളൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാനേ ഓല അങ്ങനെയൊക്കെ ചെയ്യും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. അങ്ങനെയും പലരും അഭിപ്രായപ്പെടുന്നു. സൗദ എന്തൊക്കെ തന്നെ ചെയ്താലും എവിടെ ചെന്നാലും എല്ലാവർക്കും കുറ്റം മാത്രമാണ് ഉള്ളത്.
ഐഷുമ്മ ഒരു നിമിഷം ചിന്തിച്ചു, പടച്ചോനെ അള്ളാഹു ഒന്നങ്ങോട്ട് പോയി കിട്ടെങ്കിൽ എല്ലാവരും. എന്നാൽ അവിടെ വരുന്നവർക്കൊക്കെയുള്ള ചായയും കടിയും എല്ലാം കഴിച്ചിട്ട് മാത്രമേ എല്ലാവരും പോകുന്നുള്ളൂ. എന്നാൽ അധികം ആളുകളും അങ്ങനെയും പോകുന്നില്ല. അവിടെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിന്ന് സംസാരിക്കാണ്. എന്നാലല്ലേ പെട്ടെന്നതാ നവാസ് അങ്ങോട്ട് വരുന്നു. സൗദ ആ ഒരു വിളി കേട്ട് അവൾ ഞെട്ടി. അവളുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. സൗദ ഒന്നിങ്ങ് വന്നേ. അവൾ പെട്ടെന്ന് ആ ഒരു ഭക്ഷണപാത്രവും എടുത്ത് നവാസിൻ്റെ പിന്നാലെ. സൗദ, പിന്നെ ഞാൻ റൂമിലൊരു സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതൊന്ന് അകത്തേക്ക് വെക്കേ. ഇക്ക എന്താണ്? ഞാൻ മോന് ഭക്ഷണം കൊടുത്തിട്ട്. ആ എന്നാൽ ഞാൻ അപ്പം അങ്ങ് വരാം കേട്ടോ. അങ്ങനെ അതാ മോൻക്ക് ഭക്ഷണമെല്ലാം കൊടുത്ത് അവൾ മോനെ ഫ്രഷാക്കി മുകളിലേക്ക് കൊണ്ടുപോകുന്നു. നവാസ് അപ്പോഴേക്കും സൗദ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്നാൽ അത് കണ്ടു നിന്നവരെല്ലാം ഒരു നിമിഷം അത് നോക്കുകയാണ്. ഹോ, സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടിക്കണ് ഓൾക്ക്. കുറച്ച് പ്രായം ഏറിയാലും കുറച്ച് നിറം കുറഞ്ഞാലും എന്താ, നല്ല സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടിക്കണല്ലോ. എന്തൊരു മൊഞ്ചനാലേ നവാസ്. ഇപ്പൊ ഒന്നും കൂടിയും കൂടി. ഓൻ പണ്ട് ഇത്ര ഉഷാറൊന്നും ഇല്ലായിരുന്നല്ലോ ഫസീലാൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ. ആ ഫസീലെങ്ങനെ ഓനെ ഭരിക്കല്ലേ, അപ്പൊ പിന്നെ ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ആ ഒരു പെൺകുട്ടിയല്ലേ. വീണ്ടും സൗദിയെ വിളിക്കുന്നു. സൗദ ഇങ്ങോട്ട് വാ, കൊണ്ട കുഞ്ഞിനെ ഞാൻ എടുക്കാം. അങ്ങനെ കുഞ്ഞിനെ നവാസ് എടുത്തു. സൗദിയും നവാസും കുഞ്ഞും കൂടി റൂമിലേക്ക് പോകുന്നു. എല്ലാവരും അത് നോക്കി നിൽക്കുന്നു. ഉം ഇനിയിപ്പോ ഓല ലോകായില്ലേ, പലരും അങ്ങനെ അഭിപ്രായപ്പെടുന്നു. നേരെ സൗദ റൂമിലേക്ക് എത്തിയപ്പോൾ അതാ നവാസ് ചോദിക്കുന്നു, സൗദ മോളെ എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ നമ്മളെ വീട്. ഇതൊക്കെ ഇനി നിനക്കുള്ളതാണ്. ദാ ഈ റൂമാണ് നമ്മൾ ബെഡ്റൂം. ഓക്കെ, പിന്നെ അപ്പുറത്തും ഉണ്ട് റൂം, അവിടെ നിൽക്കാം. പിന്നെ ഒന്ന് ഫസ് ഫൈസൽക്ക് വരുമ്പോൾ കിടക്കുന്നതാണ്, ഫൈസൽ കേട്ടോ, ഫൈസൽ കിടക്കുന്നതാണ്. താഴെയാണ് ഷമ്മാസും നുസിയും കിടക്കുന്നത്. നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ പിന്നെ ഇതാ നിനക്കൊരു ഗിഫ്റ്റ് ഞാൻ തന്നിട്ടുണ്ട്. ഇത് നീ എനിക്ക് ഇവിടെ വന്നിട്ട് തരാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അത് കഴിഞ്ഞില്ല. ഇക്ക അതിപ്പോൾ ഒന്നും വേണ്ട, പിന്നെ മതി. ഓഹോ പിന്നെ മതിയോ കൊച്ചു പെണ്ണേ, കൊച്ചു കള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അതാ നവാസ് സൗദിയുടെ കവിളിൽ പതുക്കെ ഒന്ന് നുള്ളുന്നു. ആ ഒരു നുള്ളലിൻ്റെ ചെറിയൊരു വേദന കൊണ്ട് അതാ സൗദ ചിരിക്കുന്നു. ഓഹ്, പെണ്ണിൻ്റെ ചിരിയുണ്ടല്ലോ, എന്ത് ഭംഗിയാ, മാഷാ അല്ലാ. തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം നിറഞ്ഞുള്ള ആ ഒരു പെരുമാറ്റം സൗദയെ വളരെയധികം സന്തോഷത്തിലാഴ്ത്തി. അവൾ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. അൽഹംദുലില്ലാ, പഠിച്ചോനെ അല്ലാ. ആ സൗദ, ഉമ്മാക്ക് വിളിച്ചോ? ഇല്ല, വിളിച്ചിട്ടില്ല. എന്നാ വിളിച്ചു നോക്ക്. ഹലോ, ഉമ്മാക്കവൾ വിളിക്കുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മോളെ എന്തായി, സുഖമായ എൻ്റെ കുട്ടിക്ക്?
ഉമ്മ അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, ഞങ്ങളിപ്പോൾ വീട്ടിലാണ്. മാഷാ അല്ലാ. ഉമ്മ, ഇവിടുത്തെ വീടൊക്കെ നിങ്ങളൊന്ന് കാണ്ടി തന്നെയാണ്. ഞാൻ അന്ന് വന്നപ്പോൾ ഇവിടേക്കൊന്നും കയറിയിട്ടില്ലല്ലോ. താഴെ അന്ന് ഇഫ്താറിന് വന്നപ്പോൾ മുകളിലാണ് റൂമും കാര്യങ്ങളൊക്കെ. മാഷാ അല്ലാ, പഠിച്ചോൻ്റെ കുട്ടിക്ക് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഉമ്മ അവരൊക്കെ എവിടെ? അവരൊക്കെ എവിടെ ഉണ്ട്? ഉപ്പ ഉപ്പ മോളെ പോയി, പെട്ടെന്ന് തന്നെ പോയി. പോയോ ഉമ്മ? സാരല്ല, ഉപ്പ വന്നോളുട്ടോ. എനിക്കിവിടെ സുഖമാണ് അൽഹംദുലില്ലാ, റാഹത്താണ്, യാതൊരു കുഴപ്പവും ബുദ്ധിമുട്ടൊന്നും ഇന്ന് വരെ ഇല്ല. പഠിച്ചോനെ അള്ളാഹുവേ. ആ ഉമ്മ ദുആ ചെയ്യുകയായിരുന്നു തൻ്റെ മകളുടെ നന്മക്ക് വേണ്ടിയിട്ട്. ഉമ്മ എന്നാ പിന്നെ വിളിക്കാട്ടോ, താഴത്തെ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ മോളെ. എന്നാൽ താഴെ വന്ന ആളുകൾ എവിടെ? മണവാട്ടി എവിടെ? ഉമ്മാക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഉമ്മ പറഞ്ഞു, അവളങ്ങോട്ട് റൂമൊക്കെ പോയിരുന്നു, ഇപ്പൊ വിളിക്കപ്പ വരും, കുറച്ചു നേരം അവിടെ ഇരുന്നോളിട്ടോ. ഉമ്മയുടെ മനസ്സിൽ നവാസിന്റെ കൂടെ കുറേ സമയം സൗദ കഴിയണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴതാ നവാസിന്റെ പിന്നിലായിട്ട് സൗദ കുഞ്ഞിനെയും എടുത്ത് ഇറങ്ങി വരുന്നു. ആ അത് വരുന്നേ. പുതിയാപ്പിളും പുതിയണ്ണും ഇപ്പൊ തന്നെ റൂമിൽ പോയി ഇരിക്കലൊടുങ്ങിയോ? അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ ചോദിക്കുന്നു. അത് പിന്നെ ഇത്താ, ഞങ്ങൾ പിന്നെ കല്യാണം കഴിഞ്ഞ റൂമിലിരുന്നൂടെ? നവാസിന്റെ തമാശയുള്ള ആ ഒരു മറുപടി എല്ലാവരെയും ഒന്ന് ചിരിപ്പിച്ചു. സൗദ, മോനെന്തിനാണ് എടുത്തു നിൽക്കുന്ന? അവിടെ വെച്ചേക്ക്, അവൻ നടന്ന് കളിക്കട്ടെ, എടുത്ത് ശീലായാലും പിന്നെ ആ ഒന്ന് കൈയും കാലൊക്കെ ഓടി കളിക്കട്ടെ. അല്ല, അവൻ കരഞ്ഞപ്പോൾ ഞാൻ അല്ല, നടന്നോട്ടെ, അല്ലെങ്കിൽ നടന്നോട്ടെ. നവാസ് സൗദിയുടെ കൈ പിടിച്ചുകൊണ്ട് നേരെ അതാ അവരുടെ മൂത്താപ്പയുടെ മുമ്പിലേക്ക് മൂത്താപ്പ വന്നിട്ടുണ്ട്, മുമ്പിലേക്ക് പോകുന്നു. മൂത്താപ്പ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സൗദിയും സലാം പറഞ്ഞു. മൂത്താപ്പ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ ആ ഇരിക്കും മൂത്താപ്പ. ആ ഇരിക്കുന്നല്ലേനോ ഇതുവരെ. മൂത്താപ്പ ഇതാണ് കേട്ടോ നമ്മളെ പുതിയണ്ണ്. എൻ്റെ കുട്ടിനെ പഠിച്ചു നന്നാക്കട്ടെ, ഹയറിലാക്കട്ടെ. എൻ്റെ കുട്ടിക്കുണ്ടായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇനി ഇല്ലാതിരിക്കട്ടെ. അവരുടെ തലയിൽ കൈകൾ വെച്ചുകൊണ്ട് മൂത്താപ്പ അവരെ അനുഗ്രഹിക്കുന്നു. മക്കൾ നന്നായി വരും, ഹയറാകട്ടെ നിങ്ങളെ ജീവിതം. മോളെ, നവാസിൻ്റെ കാര്യം എനിക്കറിയാലോ, ഓൻ്റെ ഒരു ജീവിതം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ, ഓൻ്റെ കാര്യമൊക്കെ നോക്കണം കേട്ടോ, മക്കളെ കാര്യം. മൂത്താപ്പ കരഞ്ഞുകൊണ്ട് അത് പറയുന്നു. മൂത്താപ്പ എന്തായാലും ഇൻഷാ അല്ലാ എനിക്ക് ആവതുള്ളിടത്തോളം കാലം ഓലെ ഞാൻ നോക്കും. അത് തന്നെയാണ് എൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടത്. ആയിക്കോട്ടെ മോളെ, നല്ല രീതിയിൽ ജീവിച്ചോളി. മോനെ നവാസേ, എനിക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാക്കട്ടെ. പഠിച്ചോ എനിക്ക് ഹയറായൊരു പെണ്ണിനാണ് തന്നത്. നല്ല രീതിയിൽ നിങ്ങൾ കഴിഞ്ഞോളി, റാഹത്തോടു കൂടി. എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും, പഠിച്ചോൻ്റെ കാവൽ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. മൂത്താപ്പ അവരെ അനുഗ്രഹിച്ചു. അപ്പോഴേക്കും ഐഷുമ്മ വന്നു. ആ കാക്ക, ഇരിക്കി, ചായ കുടിക്ക്. ആ മോളെ, ഇതുവരെ ഇരിക്കല്ലേനോ. അപ്പോത്തിന് റജിനത്തെ ചായയും കടിയും എല്ലാം മൂത്താപ്പാക്ക് കൊണ്ടുവന്നു വെച്ചു. മക്കളെ, റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി പ്രശ്നമൊന്നുമില്ലാതെ ജീവിച്ചോളി. എന്നാൽ നിങ്ങൾക്ക് നല്ല റാഹത്തും സന്തോഷവും പഠിച്ചോൻ തരും. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കുക. വാശിയും വൈരാഗ്യം ഒന്നുമില്ലാതെ എന്നാൽ തന്നെ നല്ല സ്നേഹവും സമാധാനവും ഉണ്ടാവും. പെട്ടെന്ന് nusaiba അങ്ങോട്ട് വന്നു. ആ മോളെ നുസിയെ, എന്തൊക്കെയുണ്ട്? പഠിപ്പൊക്കെ എവിടെ എത്തി? മൂത്താപ്പ, ആ പഠിപ്പ് അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മൂത്താപ്പ. ഉപ്പ മരിച്ചതിന് ശേഷം ഉപ്പയുടെ സ്നേഹം കിട്ടിയിരുന്നത് മൂത്താപ്പയിൽ നിന്നായിരുന്നു ഷമ്മാസിനൊക്കെ. അത് മൂത്താപ്പയെ കാണുമ്പോൾ തന്നെ അവരുടെ ഉപ്പയെയാണ് ഓർമ്മ വരിക. പക്ഷെ വല്ലപ്പോഴും മാത്രമേ മൂത്താപ്പയെ കാണുവാനുള്ള അവസരം കിട്ടാറുള്ളൂ. എന്നാൽ മൂത്താപ്പയും മൂത്തുമ്മയും മകൻ്റെ കൂടെ ഈ ദിവസം ഇങ്ങോട്ട് വന്നതിൽ വല്ലാത്തൊരു സന്തോഷമാണ് അവർക്കെല്ലാവർക്കും തോന്നിയത്. മൂത്താപ്പാക്ക് മരുമകളെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അയൽവാസികളും ചില കുടുംബത്തിൽപ്പെട്ട ആളുകളും മാത്രം സൗദ കറുത്തവളാണെന്ന് പറഞ്ഞ് അവളെ കളിയാക്കുന്നുണ്ട്. അതും നവാസിനോടടക്കം പറയുവാൻ വേണ്ടി അവർ കാത്തു നിൽക്കുകയുമാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നവാസ് അവിടെ നിൽക്കുമ്പോൾ നവാസിനോടായി അവർ പറയുന്നു, അല്ല നവാസ്കാ, നിങ്ങൾ എവിടെ നോക്കിയ പെണ്ണ് നോക്കിയത്? നിങ്ങൾ ആരും മുഖത്തേക്ക് നോക്കിയില്ലേ? എന്താ? നവാസിൻ്റെ മുഖം വല്ലാതെയായി. അല്ല നവാസ്കാ, നിങ്ങളും സൗദത്തെയും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? രാവും പകലുള്ള വ്യത്യാസമാണ്. ഇങ്ങനെയൊക്കെ ആരെയും പെണ്ണ് കണ്ടുപിടിക്കുമോ രാവും പകലും പോലെ? അതിനെന്താ, രാവായിട്ടും പകലായിട്ടും അവൾ തന്നെ എനിക്ക് മതി. എനിക്ക് എന്നും അവളെൻ്റെ പരിപൂർണ ചന്ദ്രനായിരിക്കും. നവാസിൻ്റെ ആ ഒരു വാക്കുകൾ അവരുടെ എല്ലാവരുടെയും വായടപ്പിച്ചു. അവർക്ക് പിന്നെ ഒന്നും പറയുവാനുണ്ടായിരുന്നില്ല. മൂപ്പർക്ക് പറ്റിയപ്പോൾ കറുപ്പും വെളുപ്പൊന്നുമില്ലല്ലോ ആൾക്കാർക്ക് പറ്റിക്കഴിഞ്ഞാൽ. അല്ലെങ്കിലും പണ്ടൊക്കെ പറഞ്ഞേക്കാലോ പ്രേമത്തിന് കണ്ണും മൂക്കൂല്ലാന്ന്. എവിടുന്നെങ്കിലും പ്രേമിച്ചതേക്കാരേ, അല്ലാതെന്താ. പലരും അങ്ങനെയും അഭിപ്രായപ്പെട്ടു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി പറയുന്നതിനിടയിൽ ഞാൻ പലപ്പോഴും എനിക്ക് പേരുകൾ മാറിപ്പോവാറുണ്ട്. സൗദക്ക് പകരം മുംതാസ് എന്നും അതുപോലെ മുഹ്സിനക്ക് പകരം nusaiba എന്നും അങ്ങനെയൊക്കെ പലതിലും പല രീതിയിൽ പേരുകൾ മാറിപ്പോവാറുണ്ട്. അപ്പോൾ ഒരുപാട് കമൻറ്റുകളും കാണാറുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. അതായത് നമ്മൾ ഇങ്ങനെ അറിയാതെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അത് നിങ്ങളെല്ലാവരും അത് തിരുത്തി വായിക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. പിന്നെ എൻ്റെ സ്റ്റോറി എല്ലാവരും നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ കമൻറ്റുകളൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ, അത് വായിച്ച് നോക്കുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സ്റ്റോറി കേൾക്കുന്നവരാണ്. ഇൻഷാ അല്ലാ പടച്ച റബ്ബ് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മുടെ സൗദിയുടെ ബാക്കി സ്റ്റോറിയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.